israel Gaza സംഘർഷം ഒരു വർഷം പിന്നിടുമ്പോൾ israel നഗരമായ ഹൈഫയെ ആക്രമിച്ച hezbollah. റോക്കറ്റ് ആക്രമണത്തിൽ പത്തോളം പേർക്ക് പരിക്കേറ്റതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും israel പോലീസ് അറിയിച്ചു. വടക്കൻ ഇസ്രയേലിലേക്ക് ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് hezbollah ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഇസ്രയേലിനെതിരെ ഇത്തരത്തിലൊരു വലിയ ആക്രമണം hezbollah നടത്തിയത്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണം പരാജയപ്പെട്ടതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹൈഫയിൽ ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് ദശലക്ഷത്തിലധികം ജനങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. ഹൈഫയ്ക്ക് പുറമെ സമീപ നഗരമായ തിബിരിസിലും റോക്കറ്റ് പതിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ആക്രമണത്തിൽ ചില കെട്ടിടങ്ങൾക്കും മറ്റു വസ്തുവകകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. israel സൈനിക താവളം ലക്ഷ്യമാക്കിയാണ് റോക്കറ്റ് ആക്രമണം നടത്തിയതെന്ന് hezbollah പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഫാഡി വൺ മിസൈലുകളുടെ സാൽവോ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൈഫയിൽ രണ്ട് റോക്കറ്റുകളും തിബിരിസിൽ അഞ്ച് റോക്കറ്റുകളുമാണ് പതിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ israel ആക്രമണം തുടരുന്നു. ബെയ്റൂട്ടിൽ ഇന്നലെ രാത്രി നടത്തിയ സ്ഫോടനത്തിൽ നിരവധി ലബനീസ് പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. ലബനന് പുറമെ ഗാസയിലും israel ആക്രമണം ശക്തമായി തുടരുന്നു. വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ആളുകളോട് എത്രയും വേഗം ഒഴിഞ്ഞു പോകാൻ israel സൈന്യം സിവിലിയന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഇന്നലെ നടന്ന ബോംബാക്രമണത്തിൽ ഒൻപത് കുട്ടികളടക്കം പതിനേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ israel അധിനിവേശം ഒരു വർഷം പിന്നിടവേ ഗാസയിൽ ഇതുവരെ നാൽപ്പത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റിയേഴായിരത്തി നൂറ്റി അറുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിൽ hamas മിന്നലാക്രമണം നടത്തി പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന്റെ ഒന്നാം വാർഷിക ദിനമാണിന്ന്. ഒന്നാം വാർഷിക ദിനത്തിൽ ശക്തമായ ആക്രമണത്തിന് israel മുതിരുമോ എന്ന ആശങ്ക നിലനിൽക്കെ അവർ കനത്ത ബോംബ് വർഷം തന്നെ ലെബനനിലും ഗാസയിലും നടത്തി. ഇറാനെതിരെ തിരിച്ചടിക്കാൻ എല്ലാ മാർഗവും ഉപയോഗിക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. മണിക്കൂറുകൾക്കകമാണ് ഞായറാഴ്ച രാത്രി ശക്തമായ ആക്രമണം ഇരുഭാഗത്തുമുണ്ടായത്. ലെബനനിലെ സിനൽ ഫിലിലാണ് israel ബോംബിട്ടത്. ശക്തമായ പൊട്ടിത്തെറിയുടെ ദൃശ്യങ്ങൾ ഇവിടെ നിന്നും പുറത്തുവന്നു. ഇസ്രയേലിലെ മൂന്നാമത് വലിയ നഗരമായ ഹൈഫയിൽ hezbollah ഞായറാഴ്ച നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങളാണ് വിതച്ചത്. ടൈബീരിയസ് നഗരത്തിലും ആക്രമണമുണ്ടായി. ഹൈഫയിൽ നിരവധി കെട്ടിടങ്ങൾ തകരുകയും പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ തെക്കൻ ഭാഗങ്ങളിൽ israel അവരുടെ ആക്രമണത്തിന്റെ ശക്തി കൂട്ടി. രാത്രിയിൽ കനത്ത സ്ഫോടനങ്ങളാണ് ഇവിടെ ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തും ആയുധപ്പുരകളിലും israel വൻ വ്യോമാക്രമണമാണ് നടത്തിയത്. കഴിഞ്ഞ വർഷം october ഏഴിനാണ് hamas കനത്ത റോക്കറ്റ് വർഷം ഇസ്രയേലിന് നേരെ നടത്തി ആക്രമണം ആരംഭിച്ചത്. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേരെ തടങ്കിലാക്കുകയും ചെയ്തു. ഇതിനു പകരമായി israel ആരംഭിച്ച തിരിച്ചടിയിൽ ഇതുവരെ മരിച്ചത് നാൽപ്പത്തിരണ്ടായിരം പേരാണെന്ന് പലസ്തീൻ ആരോഗ്യ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം ലബനൻ വിടാൻ ആഗ്രഹിക്കുന്ന അമേരിക്കൻ പൗരന്മാർക്കും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും പുറത്തിറങ്ങാൻ കഴിയുന്ന തരത്തിൽ ബെയ്റൂട്ട് വിമാനത്താവളമോ അതിലേക്കുള്ള റോഡുകളോ ആക്രമിക്കരുത് എന്ന് ഇസ്രയേലിന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം israel നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈനികർക്ക് യു എസ് മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേലി സൈന്യം പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസം തെക്കൻ ലബനനിൽ അതിതീവ്രമായ വ്യോമാക്രമണമാണുണ്ടായത്. News desk Keralakaumudi.